ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാട്ടുമായിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ പാടുന്ന പാട്ടൊക്കെ സ്വന്തമായിട്ട് പാടുന്നത് തന്നെയാണോ എന്ന്. അപ്പോൾ സ്വന്തമായിട്ട് പാടുന്നത് തന്നെയാണ്. എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാട്ടോ. ഞാൻ പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്ന് പാട്ട് പാടുന്ന ഒരാളൊന്നല്ല. എനിക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ വിറച്ചിട്ടൊന്നും പാടാനൊന്നും പറ്റില്ല. ചിലപ്പോൾ എന്നെപ്പോലത്തെ സ്വഭാവമുള്ള ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ പാട്ട് പാടാൻ അറിഞ്ഞിട്ട് കൂടി പാടാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. അതുപോലെ ഒരാളാണ് ഞാൻ. ബാത്റൂമിൽ നിന്നൊക്കെ പാടും, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് പറ്റൂല, പേടിച്ചിട്ട് പറ്റൂല. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ പബ്ലിക്കിൽ ഇതുപോലൊരു പാട്ടൊക്കെ പാടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു പാട്ട് തന്നെയായിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇവിടെ മഴയൊക്കെയാണ്, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ക്രാഫ്റ്റ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു പാട്ട് പാടാം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം. അതൊക്കെയാണ് എനിക്ക് കിട്ടുന്ന വലിയ വലിയ സപ്പോർട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഒന്ന് രണ്ട് ഞാൻ പാട്ട് പാടുന്ന വീഡിയോൻ്റെ താഴെ ഈ ഒരു പാട്ട് പാടുമെന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പാട്ട് കേട്ട് കേട്ട് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ കേട്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയുക. അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങൾ എന്തുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നേരത്തെ തന്നെ പാട്ടിലേക്ക് കടന്നാലോ.
Thannaram paadunna paatil ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, Thannaram paadunna paatil ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. Thannaram paadunna paatil ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാട വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റി പൂവൊന്നു ചൂടി, മുക്കുറ്റി പൂവൊന്നു ചൂടി. വയനാടൻ കുന്നിറങ്ങി പെണ്ണ് കൂറുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കൂറുമ്പക്കാവിലമ്മ, വടക്കുന്നടയിലോ പെണ്ണിന് മൂടിയഴിച്ചാട്ടം. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കൂറുമ്പക്കാവിലമ്മ, വടക്കുന്നടയിലോ പെണ്ണിന് മൂടിയഴിച്ചാട്ടം. Thannaram paadunna paatil ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
അപ്പോൾ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ, ഇതുപോലത്തെ പാട്ട് പാടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു നല്ല പാട്ടായിട്ട് കാണാം പിന്നീട് എപ്പോഴെങ്കിലും. ടാറ്റാ.